Hello all, welcome back to Kenus. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് ഒരു ടേസ്റ്റി ആയിട്ട് ഉള്ള ഒരു അച്ചാർ എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കാരക്കയുടെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നെല്ലിക്കയും മാങ്ങയും കുട്ടി കുട്ടി പീസസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ശേഷം നമ്മൾ ഒരു അടി കട്ടിയുള്ള പാത്രം എടുത്തു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുക് പൊട്ടിച്ചു കൊടുത്തു. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഫസ്റ്റ് നമ്മൾ കറിവേപ്പില കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഓവറായിട്ട് ഇത് വഴറ്റിയെടുക്കുന്നില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി, ഒന്ന് ഒരു ചെറിയൊരു വാട്ടത്തിന് മാത്രം നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇഞ്ചിയൊക്കെ നമ്മൾ ചെറിയ ചെറിയ പീസസ് ആക്കി അരിഞ്ഞു വെച്ചതാണ്. പിന്നെ വെളുത്തുള്ളി നമ്മൾ പീസസ് ആക്കിയിട്ടില്ല, അതേപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അച്ചാറിന് കൂടുതലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. വെളുത്തുള്ളി കഴിക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും അച്ചാറിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി അരിയാതെ ഈ ഒരു രീതിയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ ഇളക്കി മാറ്റിയതിന് ശേഷം ഒരു 2.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തു. പിന്നെ നമ്മുടെ മാങ്ങയും നെല്ലിക്കയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നും കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മാങ്ങയ്ക്കും നെല്ലിക്കയ്ക്കും പകരം വേറെ എന്ത് വേണേൽ ചേർക്കട്ടോ, ഓപ്ഷണലാണ്. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് മാങ്ങയും നെല്ലിക്കയാണ്, അതാണ് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ 2 ടേബിൾ സ്പൂൺ അളവിൽ കല്ലുപ്പാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി നല്ലത് കല്ലുപ്പാണ്, അതുകൊണ്ടാണ് കല്ലുപ്പിട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ 1 ടേബിൾ സ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഒരു ഏകദേശം ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ പൊടിച്ചു വെച്ചത് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മെയിൻ ഐറ്റമായ കാരക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാറിന് കൂടുതൽ ഫ്ലേവർ കാരക്കയാണ് വേണ്ടത്, അതുകൊണ്ടാണ് കൂടുതൽ കാരക്ക ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വിനെഗറും കൂടി ചേർത്ത് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് അതൊന്ന് കുറുക്കിയെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.